ഇറാൻ പട്ടാളം തട്ടിയെടുത്ത ഇസ്രായേലി ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലിൽ കുടുങ്ങിയവരിൽ കോഴിക്കോട്, പാലക്കാട്, വയനാട് സ്വദേശികളുണ്ടെന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇറാൻ നാവികസേനയുടെ കമാൻഡുകൾ ഇക്കഴിഞ്ഞ നാളിൽ ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങി കപ്പൽ പിടിച്ചെടുക്കുകയായിരുന്നു. ഈ കപ്പലിലാണ് ഇപ്പോൾ മലയാളികളുണ്ടെന്നും അതിൽ കോഴിക്കോട് രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് അടക്കം മൂന്ന് മലയാളികൾ ഉൾപ്പെടെ ഇരുപത്തഞ്ച് ജീവനക്കാരുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ പതിനേഴ് പേരും ഇന്ത്യക്കാരാണ്. ശ്യാംനാഥിനെ കൂടാതെ പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട്ടുകാരനായ ധനേഷാണ് ഈ കപ്പലിലുള്ള മലയാളികൾ. ശ്യാംനാഥ് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ നിന്ന് വിരമിച്ച രാമനാട്ടുകര സ്വദേശി പി വി വിശ്വനാഥന്റെ മകനാണ്. ശനിയാഴ്ച ശ്യാംനാഥ് തന്നോടും ഭാര്യയോടും സംസാരിച്ചിരുന്നുവെന്നും അപ്പോഴൊന്നും യാതൊരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ല എന്നാണ് വിശ്വനാഥൻ വ്യക്തമാക്കുന്നത്. കപ്പൽ കമ്പനിയുടെ മുംബൈയിലെ ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കുന്നു. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈംസിന്റേതാണ് പോർച്ചുഗീസ് പതാക നാട്ടിയ എം എസ് സി ഏരീസ് എന്ന കണ്ടെയ്നർ കപ്പൽ. കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയറാണ് ശ്യാംനാഥ്. ഏഴുമാസം മുമ്പാണ് ശ്യാംനാഥ് നാട്ടിൽ വന്നുപോയത്. പത്ത് വർഷമായി ഈ കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു അദ്ദേഹം. തേർഡ് ഓഫീസറായ പാലക്കാട് കേരളശ്ശേരി സ്വദേശി സുമേഷ് നാല് മാസം മുൻപാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലിൽ ജോലിക്ക് കയറിയത്. രണ്ടു മാസം കഴിഞ്ഞാൽ നാട്ടിലേക്ക് മടങ്ങി വരാനിരിക്കുകയായിരുന്നു. പത്ത് വർഷം മുമ്പ് മധുരയിലുള്ള മർച്ചന്റ് നേവി കോളേജിൽ പഠനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. കപ്പലിലെ സെക്കൻഡ് ഓഫീസറായ പി വി ധനേഷ് വയനാട് കാട്ടിക്കുളം പാൽവെളിച്ചം പെങ്ങേറ്റ് സ്വദേശിയാണ്. രണ്ടു മാസം പ്രായമായ മകളെ ആദ്യമായി കാണാൻ എത്താനിരിക്കവെയാണ് ഇപ്പോൾ ധനേഷ് ഇറാൻ സേനയുടെ പിടിയിലാകുന്നത്. കുഞ്ഞിന്റെ ഇരുപത്തിയെട്ട് കെട്ട് ചടങ്ങ് ധനേഷ് വന്നിട്ട് നടത്താനിരിക്കുകയാണ് വീട്ടുകാർ. എട്ട് മാസം മുമ്പാണ് ധനേഷ് വീട്ടിൽ നിന്നും പോകുന്നത്. നോട്ടിക്കൽ സയൻസിൽ ഡിപ്ലോമ നേടിയ ധനേഷ് രണ്ടായിരത്തി ഒൻപത് മുതൽ വിവിധ കപ്പലുകളിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതലാണ് എം എസ് സി ഏരീസിൽ സെക്കൻഡ് ഓഫീസറായി ജോലിയിൽ കയറിയത്. അതേസമയം ഇന്ത്യൻ സമയം ശനിയാഴ്ച രാവിലെ എട്ട് പതിനഞ്ചോടെയാണ് ഇറാൻ നാവികസേനയുടെ കമാൻഡുകൾ ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങി ഈ കപ്പൽ പിടിച്ചെടുത്തത്. അതിലുണ്ടായിരുന്ന മലയാളി ഉദ്യോഗസ്ഥൻ പാലക്കാട്ടുകാരൻ സുമേഷ് വീട്ടുകാരുമായി വാട്സ്ആപ്പ് വോയിസ് കോളിലൂടെ സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇവർ പറന്നിറങ്ങി കപ്പൽ പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ തത്സമയം വീട്ടുകാർ ഈ സംഭവം അറിയുകയായിരുന്നു. ഇവർ പറഞ്ഞത് ആയുധധാരികളായ കുറച്ച് ആളുകൾ ഹെലികോപ്റ്ററിൽ നിന്ന് ഞങ്ങളുടെ കപ്പലിൽ ഇറങ്ങിയിട്ടുണ്ട്. കപ്പലിലുള്ളവരെല്ലാം സ്വന്തം മുറികളിൽ വാതിലടച്ചിരിക്കുകയാണ്. ഇങ്ങനെ സുമേഷ് പറഞ്ഞതിന് പിന്നാലെ ഫോൺ ബന്ധം നഷ്ടപ്പെട്ടു. കപ്പലിലെ ഇന്റർനെറ്റ് കണക്ഷൻ നഷ്ടമായതോടെ കപ്പലിലേക്ക് വാട്സ്ആപ്പ് വോയിസ് കോളുകൾ വിളിക്കാൻ പറ്റാതെയായി. എം എസ് സി ഏരീസ് എന്ന ചരക്ക് കപ്പലിലെ ഇരുപത്തഞ്ച് ജീവനക്കാരിൽ പതിനേഴ് പേരും ഇന്ത്യക്കാരാണ്. ഇതിലാണ് മൂന്ന് മലയാളികളുണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചത്. അതേസമയം മലയാളികൾ ഉൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാരുണ്ട് എന്നറിഞ്ഞതിന് പിന്നാലെ ജനറൽ മാനേജറും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡയറക്ടർ ജനറൽ ഫോർ ഷിപ്പിംഗ് വിഭാഗത്തിലെ ഡെപ്യൂട്ടി ജനറലുമായൊക്കെ വീട്ടുകാർ ഫോണിൽ ബന്ധപ്പെട്ടു. അതിനാൽ തന്നെ ഇപ്പോൾ മോദി സർക്കാർ ഈ സംഭവത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്ന സൂചനകളും പുറത്തുവരികയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കപ്പലിനെ ഇവരുടെ പക്കൽ നിന്നും തിരികെ കൊണ്ടുവരാനായിട്ടാണ് ഇപ്പോഴുള്ള ശ്രമം നടത്തുന്നത്. News desk Karma News.